ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശി അതോ രാജാവിൻ്റെ രാശിയാണ്. രാശിസ്വാമി സൂര്യൻ, രാശിതത്വം അഗ്നി. സൂര്യൻ്റെ ഒരേ ഒരു രാശി chingam rashi, എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവ്. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് സ്വയം കണ്ടുപിടിച്ച് അത് തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തോളൂ, അത് നിങ്ങൾക്ക് സ്വന്തമാണെന്ന്. ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ 5 കുറവുകൾ, 5 ശീലങ്ങൾ ആണ് പറയുന്നത്. അത് ഏതാണെന്ന് നോക്കാം. അത് തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ അത് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്പർ 1, ആരുടെയും മുന്നിൽ തല താഴ്ത്തില്ല. Ego, arrogance. ഇത് കാരണം നിങ്ങളുടെ ബന്ധങ്ങൾ അകന്നു പോവുകയും നല്ല നല്ല അവസരങ്ങൾ കിട്ടാതെ പോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അകൽച്ച ഉണ്ടെങ്കിൽ അത് നിങ്ങളിലുള്ള ആ ഈഗോ, നിങ്ങളിലുള്ള ആ അഹങ്കാരം കൊണ്ട് മാത്രമാണ്. നിങ്ങൾ അതുകൊണ്ട് തീർച്ചയായും ഇപ്പോൾ തന്നെ ഇത് മാറ്റിയെടുക്കേണ്ടതാണ്. പക്ഷേ ഒരു നല്ല കാര്യം പറയാം. സ്നേഹിക്കുന്നവർക്ക് സ്വന്തം ജീവൻ കൊടുത്താണേലും അവരെ സ്നേഹിക്കും, അതിന് മടി കാണിക്കത്തില്ല. അങ്ങനെയുള്ളവരാണ് ചിങ്ങം രാശിക്കാർ. മുഴുവനായി ഇത് നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും പക്ഷേ ഇത് നിങ്ങൾ തീർച്ചയായും കൺട്രോൾ ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ ശീലം, തോൽവിയെ പേടിക്കുന്നവർ. ഇവർ ഫിയർ ഓഫ് ഫെയിലിയർ. ഇവർക്ക് എപ്പോഴും ഇവരുടെ കൂട്ടത്തിൽ ഒരു പേടി ഉണ്ടായിരിക്കും. ഞാൻ ജീവിതത്തിൽ ജയിക്കുമോ അതോ പരാജയിക്കുമോ, എൻ്റെ ജീവിതം എന്താവും എന്നുള്ള ഒരു പേടി. ഉദാഹരണമായി പറയുകയാണെങ്കിൽ രാജാക്കന്മാർക്ക് അവർക്ക് പരാജയം വരുമോ എന്നുള്ള ഒരു പേടി, ആരെങ്കിലും ആക്രമണത്തിന് വരുമോ എന്നുള്ള ഒരു പേടി അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും കാണും. അതുപോലാണ് ചിങ്ങം രാശിക്കാരും. അവർക്ക് ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പരാജയം വന്നു ചേരുമോ എന്നുള്ള ഒരു പേടി അവരെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പേടിയില്ലാതെ നല്ല ആത്മബലത്തോടുകൂടി മുന്നോട്ട് പോവുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമത്തത് സ്ട്രേറ്റ് ഫോർവേഡ്. ഇത് നിങ്ങളിൽ 99% നിങ്ങളിൽ ഉള്ളതാണ്. മനസ്സിൽ തോന്നുന്നത് തുറന്ന് പറയുക, ആരെയും പേടിക്കുകയില്ല. എന്താണെന്ന് പറയണമെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നത് അത് നിങ്ങൾ പറഞ്ഞിരിക്കും. ഇത് തന്നെ നിങ്ങളെ തന്നെ സ്വയം നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങൾ ബന്ധങ്ങൾ എല്ലാത്തിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള കാരണമായി തീരുന്നു. പക്ഷേ ഇവർ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അത് ആരും മനസ്സിലാക്കുകയില്ല എന്ന് മാത്രം. ചാണക്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അധികമായ സത്യസന്ധത ചിലപ്പോൾ ദോഷമുണ്ടാക്കും. അതിരില്ലാത്ത തുറന്ന മനസ്സ് പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഇത് മാറ്റുക. ഇതൊക്കെ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇവരുടെ രാശിയുടെ ചിഹ്നം സിംഹവും അതുപോലെ തന്നെ ഇവരുടെ തത്വം ഫയറുമാണ്, അഗ്നിതത്വമാണ്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുക. ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ തീർച്ചയായും അവസരങ്ങൾ ഓർത്ത് അവസരങ്ങൾ അനുസരിച്ച് നിങ്ങൾ വാക്കുകൾ പ്രയോഗിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാലാമത്തെ ശീലം ഇവരിലുള്ള കോപം, അതുപോലെ തന്നെ ഡോമിനേറ്റിംഗ് ആറ്റിറ്റ്യൂഡ് ഇവരിൽ കാണുന്നതാണ്. എല്ലാത്തിനും ഒരു സംതൃപ്തി കുറവ്, ബന്ധങ്ങളെ ഇവരുടെ മറ്റുള്ളവരെ ഇവർക്ക് നിയന്ത്രിക്കണം എന്നുള്ള ഒരു സ്വഭാവം, എല്ലാത്തിനും താനാണ് ശരിയെന്ന് കരുതുന്നവർ, മറ്റുള്ളവരിൽ മേൽക്കോയ്മ കാണിക്കുവാൻ പ്രവണത കാണിക്കുന്നവർ, തീർച്ചയായും ഈ സ്വഭാവം നിങ്ങൾ മാറ്റുക. ഇത് കാരണം നിങ്ങളുടെ ബന്ധങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പുകൾ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ, വേറെ എല്ലായിടത്തും ഈ ഒരു കുറവ് കാരണം, ഈ ഒരു കാരണം കാരണം നിങ്ങൾക്ക് പല അവസരങ്ങളും പല ബന്ധങ്ങളും നശിച്ചു പോകുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ സ്വഭാവം തീർച്ചയായും മാറ്റുക. അഞ്ചാമത്തെ ശീലം ക്ഷമയില്ലായ്മ, കാത്തിരിക്കുന്നതിനുള്ള മനസ്സില്ല, ഉടൻ തന്നെ ഫലം വേണമെന്നുള്ള ഒരു ആവേശം, അസഹിഷ്ണുത, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിരാശരാകുക. ഇത് നിങ്ങളുടെ റിലേഷനിലാകട്ടെ, നിങ്ങളുടെ ജോലി സ്ഥലത്താകട്ടെ, എല്ലായിടത്തും ഈ സ്വഭാവം നിങ്ങളിൽ കാണാവുന്നതാണ്. ഇത് കാരണം നിങ്ങളുടെ യാത്രകൾ, നിങ്ങൾ ശുഭകാര്യങ്ങൾ, മംഗളകാര്യങ്ങൾ ഒക്കെ തന്നെ മാറിപ്പോവുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയോ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് 5 ശീലങ്ങൾ. നിങ്ങളെ തന്നെ നിങ്ങൾ തിരുത്തുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറുവാനാകൂ. എല്ലാ വിജയങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുക.
എല്ലാവരും സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക, എത്ര പെർസെൻറ്റേജ് നിങ്ങളിൽ കാര്യങ്ങൾ ഉണ്ടെന്ന്. ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക, അരമണിക്കൂർ അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സൂര്യൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യമേലും ഡെയിലി നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക രാവിലെ. ഈ രണ്ട് ഉപായങ്ങളും നിങ്ങൾ തീർച്ചയായും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा।